ഈ കഠിനമായ ചൂടിൻ്റെ സമയത്താണ് കോഴികൾക്കും പക്ഷികൾക്കുമെല്ലാം രോഗം വരലും ചത്തൊടുങ്ങലൊക്കെ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, കോഴിയൊക്കെ തൊള്ള വളർന്ന് ഭയങ്കര രീതിയിലായിരിക്കും. തൊള്ള വളർന്നിട്ട് ഇങ്ങനെ കിടക്കുകയായിരിക്കും, ചൂട് സഹിക്കാൻ വയ്യായിട്ട്. അത്രയ്ക്കും ചൂടാണ്. അപ്പോൾ അങ്ങനെ ചൂട് വരുമ്പോഴാണ് ഇവർക്ക് സഹിക്കാൻ വയ്യാത്ത രീതിയിൽ തൊള്ള വളർന്ന് ഇങ്ങനെ കിടക്കൽ. അപ്പോൾ അതിന് നമ്മൾ പോംവഴി കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ചത്തൊടുങ്ങും. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത്, ഒരു ബക്കറ്റിൽ വെള്ളമോ അല്ലെങ്കിൽ ഇതേപോലെ വെള്ളങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കോഴിനെ ഒരു 2-3 മിനിറ്റ് തല മുകളിലേക്കാക്കിയിട്ട് ഇങ്ങനെ മുക്കി വെക്കുക. ആദ്യമൊക്കെ ഒന്ന് കൊതറി കഴിച്ചില്ലാന്ന് തോന്നും, പക്ഷേ അതിൻ്റെ സുഖം കണ്ടാൽ അവരങ്ങനെ കിടക്കും. കാരണം ചൂടിനൊരു ആശ്വാസം കാണുമ്പോൾ ഏത് പക്ഷിയായാലും മൃഗമായാലും അതിനനുകൂലമായിട്ട് നിന്ന് വരും. അപ്പോൾ ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആദ്യം കൊതറി ബഹളം ഉണ്ടാക്കിയാലും പിന്നീട് അവരതിന് അനുയോജ്യമായിട്ട് നിന്ന് വരും. അപ്പോൾ ഇങ്ങനെ ഓരോന്നിനും മുക്കിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇന്ന് പിന്നെ ഇനി തൊള്ളളക്കലൊന്നും ഉണ്ടാവില്ല. ഇന്നിനി നല്ല സുന്ദരമായിട്ട് അവരാ തണുപ്പിലൊക്കെ ഇങ്ങനെ ചിറകിൽ വെള്ളത്തിൻ്റെ തണുപ്പും എല്ലാം കൂടിയായിട്ട് അവരാ തണുപ്പിൽ ഇന്നിങ്ങനെ കഴിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ ഈ ചൂട് കഴിയുന്നവരെ എന്നും ഇതേപോലെ സമയം കിട്ടുന്ന സമയത്ത് ചെയ്തു കൊടുത്താൽ മതി. അന്ന് രാവിലെ വേണ്ട, കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ചൂടൊക്കെ തുടങ്ങുന്നുണ്ടെന്ന് കണ്ടാൽ അപ്പോൾ നമ്മൾ ഒന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് മുക്കിയിട്ട് വിട്ടാൽ മതി. കൂട്ടിലൊക്കെ വിടാതെ നിൽക്കുന്ന കോഴികളാണെങ്കിൽ തീർച്ചയായിട്ടും മുക്കണം. അല്ലാത്ത കോഴികളാണെങ്കിൽ അവർ ഏതെങ്കിലും തണുപ്പുള്ള മണ്ണിലൊക്കെ കുറച്ച് നേരം കിടന്ന് ഒരു ആശ്വാസം കണ്ടെത്തും. പക്ഷെ അതൊന്നും ഇതിനുണ്ടാവില്ല. കൂട്ടിൽ നിൽക്കുന്ന കോഴികളൊക്കെ നമ്മൾ ഇതേമാതിരി തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കണം. അല്ലാതെ നമ്മളൊരു പ്രതിവിധിയും ചെയ്യാതെ ചൂടിന് കോഴികളൊക്കെ ചത്തുപോണു ചത്തുപോണു എന്ന് പറഞ്ഞാൽ അത് ചത്തുപോകാനേ ഉണ്ടാവുള്ളൂ. അതിന് മരുന്ന് കൊടുത്തിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. നമ്മൾ തോട്ടം നനച്ച് ഒരു തുള്ളി വെള്ളമൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ വന്നിട്ട് പക്ഷികളൊക്കെ ഇങ്ങനെ കുളിക്കുന്നത് കാണാം. അപ്പോൾ അതിൻ്റെ ചൂടിൻ്റെ ഭയങ്കരമായിട്ടുള്ള ഇതുകൊണ്ടൊന്ന് ആശ്വാസം കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് അവരങ്ങനെ കുളിക്കുന്നത്. പൊതുവേ കോഴികൾ വെള്ളം കണ്ടാൽ മാറി നടക്കുന്ന കോഴികളാണ്. വെള്ളം എന്ന് പറഞ്ഞാൽ അവർക്ക് അലർജിയാണ്. അപ്പോൾ നമ്മളത് പിടിച്ച് മുക്കുമ്പോഴൊക്കെ അവർ കൊതറി ചോടാനൊക്കെ പോകും. എന്നാൽ ഈ നനഞ്ഞ മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അവരവിടെ പോയി കിടന്നുറങ്ങും ചെയ്യും. കുറേ നേരം കിടന്നുറങ്ങും. ചിറകൊക്കെ വിരിച്ചിട്ട് ആ നനഞ്ഞ മണ്ണിലൊക്കെ കുറേ നേരം ഇങ്ങനെ കിടക്കും. അപ്പോൾ കൂട്ടുന്ന് വിടാത്ത കോഴികൾക്ക് അതൊന്നും കിട്ടൂല. അവർ ഈ ഇരുമ്പിൻ്റെ കൂട്ടിൽ വെയിലും ചൂടും താങ്ങി ഇങ്ങനെ നിൽക്കുക എന്നല്ലാതെ അവർക്ക് ഇങ്ങനെയുള്ളതൊന്നും കിട്ടൂല. അപ്പോൾ അതിനാണ് നമ്മൾ ഇതേപോലെ ചെയ്തു കൊടുത്താൽ കുറേ ആശ്വാസം കിട്ടും. പിന്നെ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം നല്ല ചൂടിന് ആശ്വാസം കിട്ടുന്ന ഭക്ഷണങ്ങളായിരിക്കണം. തണുപ്പ് കിട്ടുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങളായിരിക്കും നമ്മൾ കൊടുക്കേണ്ടത്.
അത് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഈ പടുവാഴകളൊക്കെ ഉണ്ടാവും. അപ്പോൾ കൂടുതൽ കൂട്ടി നിൽക്കുമ്പോൾ അതിൽ കാര്യമൊന്നുമില്ല. അപ്പോൾ അത് ഓരോന്നായിട്ട് ചെത്തിയിട്ട് അതിൻ്റെ ഉള്ളിലെ ഇളയ ഭാഗം എടുത്തിട്ട് നമ്മൾ എരിഞ്ഞിട്ട് അവർക്ക് കൊടുക്കും. അവർ നന്നായിട്ട് കഴിക്കും ചെയ്യും, അവർക്ക് ഈ ചൂടിനൊരു ആശ്വാസമായിരിക്കും ചെയ്യും. അപ്പോൾ ഇതൊക്കെ ഒന്ന് പറയാനും കാണിക്കാനും വേണ്ടിയിട്ടാണ്, ഈ ചൂടിന് ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ പക്ഷികൾക്കൊക്കെ നമ്മളിവിടെ ഒരു വെള്ളം ഒരുക്കി വെച്ചിട്ടുണ്ട്. കാരണം നമ്മളിവിടെ പക്ഷികളൊക്കെ തോട്ടം നനച്ച് അവർ തുള്ളി വെള്ളത്തിൽ നിന്നിങ്ങനെ കുളിക്കുന്നതൊക്കെ കണ്ടപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചതാണ്. അപ്പോൾ അവരങ്ങനെ വറ്റിപ്പോകുന്ന വെള്ളത്തിലിങ്ങനെ കുളിക്കുന്നത് കണ്ടപ്പോൾ നമ്മൾ അതേപോലെ ഒന്ന് ഒരുക്കി വെച്ച് കൊടുത്തതാണ്. അവർക്ക് കുളിക്കാനും കുടിക്കാനൊക്കെ സൗകര്യമായിട്ട്. കുടിക്കാൻ ഓൾറെഡി നമ്മളിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ തന്നെയായിട്ട് കുളിക്കാനും ഈ ചൂടിൽ നിന്ന് ആശ്വാസം ലഭിക്കാനൊക്കെ ആയിട്ട് നമ്മളിവിടെ കുറച്ച് വെള്ളം അവർക്ക് കരുതിയിട്ടുണ്ട്. ഇത്തരം കൊടും വേനലിൽ മിണ്ടാപ്രാണികൾക്കൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്നത് നല്ലതാണ് എന്ന് മാത്രമാണ് നമ്മളൊന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.